ലേബി സജീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ലേബി, നേരത്തെ ശ്യാം പറഞ്ഞതുപോലെ വലിയ രാഷ്ട്രീയ ചർച്ചയായ ഒരു കേസ് തന്നെയാണ്. Mathew Kuzhalnadan ഇപ്പോഴും പറയുന്നത് താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. നിയമ പോരാട്ടം തുടരും എന്നുകൂടിയാണ് എം എൽ എ വ്യക്തമാക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഗിരീഷ് ബാബു എന്ന പൊതുപ്രവർത്തകൻ അദ്ദേഹം മരിച്ചതിന് ശേഷവും കോടതി പറഞ്ഞത് ഇതിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ നിലനിൽക്കും, ഹർജിക്കാരൻ മരിച്ചു എന്നതുകൊണ്ട് അത് ഇല്ലാതാകുന്നില്ല എന്നത് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാത്യു കുഴൽനാടനും മാത്യു കുഴൽനാടനും ഇത്തരത്തിൽ റിവിഷൻ ഹർജി നൽകുന്നത്. ഇപ്പോൾ ഉണ്ടാകുന്ന വിധിയെ എങ്ങനെയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്? ഏത് രീതിയിലായിരിക്കും തുടർ നീക്കങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്?
വിനിത, ഹൈക്കോടതി വിധിയിൽ നിരാശനല്ല എന്നുള്ള കാര്യമാണ് Mathew Kuzhalnadan M L A ആദ്യമായി പ്രതികരിച്ചത്. കുറ്റക്കാരും അഴിമതിക്കാരും ബലാത്സംഗം ചെയ്തവരുമെല്ലാം തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെടുന്നുണ്ട് എന്ന് കരുതി അവർ കുറ്റം ചെയ്തില്ല എന്നതല്ല അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. താൻ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വാക്കാണ് ഇത്തരത്തിൽ ഈ കേസിന്റെ ഏതറ്റം വരെ പോകും എന്നുള്ള കാര്യം ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. സഹപ്രവർത്തകരുമായി ആലോചിച്ചതിന് ശേഷം ഏത് രീതിയിൽ കേസുമായി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം ആലോചിക്കും. ഏതായാലും ഈ കേസിന്റെ ഹൈക്കോടതിയുടെ പരിമിതികൾ അറിയാം. ഈ കോടതി ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിമിതികൾ ബോധ്യമുണ്ട്. എങ്കിലും ഈ കേസിന്റെ ഏതറ്റം വരെയും പോകാൻ താൻ ബാധ്യസ്ഥനാണ്, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. എങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ കേസ് രാഷ്ട്രീയ പ്രേരിതം ആണ് എന്നുള്ള വാചകം ഒഴിവാക്കിയതിലുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. ഏതായാലും ഇതിൽ ഇവിടം കൊണ്ട് താൻ നിൽക്കുന്നില്ല, താൻ ഈ കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിലൊട്ടും നിരാശനല്ല. ഇത് മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്നുള്ള നിയമപരമായ കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനിക്കും. ഈ കേസിന്റെ ഈ കോടതി ഉത്തരവിന്റെ വിധി വിധി പകർപ്പ് കിട്ടിയതിനു ശേഷം അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകും എന്നും അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിക്ക് മുന്നിൽ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. വിനീത,
ലേബി, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ശ്യാമും സംസാരിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി തന്നെ വലിയ ചർച്ചാ വിഷയമായതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വിഷയങ്ങൾ വന്നതാണ്. എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തലുകൾ അതും വലിയ ചർച്ചയായതാണ്. നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതിയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ജനുവരിയിൽ റിപ്പോർട്ട് നൽകിയതും. അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട് B J P B J പിയും കോൺഗ്രസും. അതിലാണിപ്പോൾ വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന തീരുമാനമെടുക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്. ഇതിലിപ്പോൾ എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ട്, അതിന്മേൽ എന്തായിരിക്കും വിധി എന്നതൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന കോടതിയുടെ തീരുമാനം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിക്കും മകൾക്കും എന്നതിനപ്പുറം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും ആശ്വാസകരമാണല്ലേ?
തീർച്ചയായും വിനീത, ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ വിധി പ്രസ്താവമാണ്. എന്നാൽ ഇതിനെ യു ഡി എഫിന് ഇത് തിരിച്ചടിയാകില്ലേ എന്നുള്ള ചോദ്യം നമ്മൾ കൃത്യമായി ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് മാത്യു കുഴൽനാടന്റെ പ്രതികരണം വന്നത്. ഇത് രാഷ്ട്രീയമായി ഏതെങ്കിലും രീതിയിൽ ആ തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതുന്നില്ല, ഇതിനെ രാഷ്ട്രീയപരമായി തന്നെ നേരിടുകയും ചെയ്യും, ഇതിനെ നിയമപരമായ എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് കുഴൽനാടൻ പറയുമ്പോഴും സ്വാഭാവികമായും ഇത് എൽ ഡി എഫിന് അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിന് ഇത് ആശ്വാസകരമായ വിധി തന്നെയാണ്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു കേസിൽ ഏതെങ്കിലും രീതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് സി പി എമ്മിനെ എത്തിച്ചേനെ. അത് സ്വാഭാവികമായും മുഖ്യമന്ത്രി അതിൽ ആൻസറബിളായേനെ. അത് വലിയ രാഷ്ട്രീയപരമായ പ്രത്യാഘാതവും ഉണ്ടായേനെ. തൽക്കാലം ഏതായാലും ഈ വിധി പ്രസ്താവം കൊണ്ട് തൽക്കാലം സി പി എം ഇപ്പോൾ ആശ്വാസത്തിലായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇത് പ്രതീക്ഷിച്ച വിധിയാണോ വന്നത് എന്നുള്ള ചോദ്യത്തിനാണ് Mathew Kuzhalnadan ഇത്തരത്തിൽ ഇതിന്റെ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുടെ പരിമിതികളൊക്കെ അറിയാം എന്നതുകൊണ്ട് ഇത് പൂർണ്ണമായും ഇത് മുന്നോട്ട് പോക്കിനെ ഇത് ബാധിക്കില്ല. ഇതിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. നിയമപരമായ നിയമപരമായ എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യും. ഈ കേസിൽ അത് ഏതറ്റം വരെയും പോകും എന്നുള്ളത് താൻ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വാക്കാണ്. ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒട്ടും നിരാശനാകാതെ മുന്നോട്ട് പോകും എന്നുള്ള മറുപടിയാണ് Mathew Kuzhalnadan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ സി പി എമ്മിന് തൽക്കാലം ഇപ്പോൾ ആശ്വസിക്കാൻ വക ഉണ്ടായിരിക്കുകയാണ്. വിനീത.
ശരി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ലെബി സജീന്ദ്രനും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും ആശ്വാസകരമാകുന്ന വിധി പ്രസ്താവമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.